ഇലക്ഷനായിട്ട് മെമ്പറെ ഒന്നും കണ്ടില്ലല്ലോ.
തൊമ്മനും മനുവും കൂടി പള്ളിക്കലോട്ടൊന്ന് പോയതാ.
ഒറ്റപ്ലാവിലെ വോട്ട് കുറച്ച് ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട്. താൻ വരുന്നില്ലേ?
ഞാനെങ്ങുമില്ല, അച്ഛന്റെ ഉപദേശം കേൾക്കാനല്ല പൊക്കണ്ടാ.
അഭയനാഥാനുമതി തരണേ അൾത്താരദീപം കൊളുത്താൻ ആശകൻ സംഗീതവാതിൽ തുറക്കാൻ ആശ്രയരാജ്യം അറിഞ്ഞിടുവാൻ അനുമതി തരണേ ആരാധ്യനാഥ പൊന്നറിവിൻ രാജകുമാരാ.
ആഹാ, ഇതാര് തൊമ്മനോ?
അച്ഛൻ വിശേഷിയായി സ്വീകരിക്കട്ടെ.
എന്താ ഈ വഴിയൊക്കെ?
അച്ഛാ, അത് പിന്നെ.
ഓ, പഞ്ചായത്ത് ഇലക്ഷൻ വരികയാണല്ലോ. എടാ, തമ്പുരാൻ്റെ ഇവിടെ വോട്ടില്ലടാ.
അച്ഛാ, അത് അങ്ങനെയല്ല.
എടാ, ഞാനിവിടെ തമാശ പറഞ്ഞതല്ലേ. നീ ധൈര്യമായിട്ട് ഇരിക്കടാ തൊമ്മ.
അച്ഛന്റെ ഒരു അനുഗ്രഹവും പ്രാർത്ഥനയും എല്ലാം വേണം.
എല്ലാ അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവും. നീ ധൈര്യമായിട്ട് പോ.
ആശാനെ, ഏതാ കൊച്ച?
പതിപ്പള്ളി കുട്ടിച്ചന്റെ മോളല്ലേ ജോയ്സി?
അളിയാ, ഇത്രയൊക്കെ സൗന്ദര്യം ഞാൻ ആഗ്രഹിച്ചുള്ളത്.
കുഴപ്പമില്ലാത്ത കേസട്ടാ, വേണം നമുക്ക് ആലോചിക്കാന്നുള്ളേ ഉള്ളൂ.
ആശാനെ, ഇന്നലെ നമ്മുടെ പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
പരിപാടിയൊക്കെ ഗംഭീരമായിരുന്നു, പക്ഷെ വോട്ട് കിട്ടുമെന്ന് തോന്നുന്നു. ആൾക്കാർ മൊത്തം അവന്മാർ വശത്താ. ആണ്ട്രാ, പട്ടി വരുന്നു, ഓടിക്കോ.
ഓ ഇല്ല, കുഴപ്പമൊന്നുമില്ല.
പെട്ടെന്ന് പേടിച്ചു പോയല്ലേ?
ആ, പേടിച്ചു പോയി.
ഹോസ്പിറ്റലിൽ പോണോ?
ആ, വേണ്ട.
ഒന്നും പറ്റിയില്ലല്ലോ അല്ലേ?
ഓക്കെ.
വീണല്ലേ?